വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ് അഖിൽ മാരാർ. സംവിധായകൻ, ബിസിനസ്സുകാരൻ, റിയാലിറ്റി ഷോ വിജയി എന്നിവയ്ക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് കടന്നിരിക്കുകയാണ് അഖിൽ മാരാർ. തന്റെ അഭിപ്രായങ്ങൾ യാതൊരു മടിയുമില്ലാതെ തുറന്നു പറഞ്ഞ് പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയ വ്യക്തിയാണ് Akhil Marar. Bigg Boss Malayalam season ഫൈവിലെ വിജയിയായിരുന്നു സംവിധായകൻ അഖിൽ മാരാർ. അഖിലും ഭാര്യ രാജലക്ഷ്മിയും മക്കളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർക്കും ഏറെ സുപരിചിതരാണ്. ഇപ്പോൾ തങ്ങളുടെ കുടുംബത്തിൽ നടന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് അഖിൽ മാരാറും ഭാര്യയും. തങ്ങളുടെ വീട്ടിലെ പൊന്നോമനയായ ശീശു ഞങ്ങളെ വിട്ടു പോയി എന്ന് വളരെ ദുഃഖത്തോടെയാണ് തങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ഇവർ കൊണ്ടു നടന്നതായിരുന്നു ശീശു എന്ന പട്ടിക്കുഞ്ഞിനെ. താരാട്ടുപാടി ഉറക്കിയും തലോടിയും കളിച്ചും ചിരിച്ചും തങ്ങളുടെ മക്കളെപ്പോലെ വളർത്തിയ ശീശുവിനെയാണ് ഇവർക്ക് നഷ്ടമായിരിക്കുന്നത്. അവർ അത്രമാത്രം അതിനെ ലാളിച്ചും കൊഞ്ചിച്ചും വരികയായിരുന്നു എന്ന് അവരുടെ മുമ്പുള്ള വീഡിയോകളിൽ ആരാധകർ കണ്ടതുമാണ്. ശീശുവിന്റെ മരണകാരണം വ്യക്തമല്ലെങ്കിലും ഇരുവരുടെയും ആരാധകരും ശീശുവിന്റെ മരണത്തിൽ ദുഃഖിതരാണിപ്പോൾ.